Hello, good morning. patharamaattinte ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഭയങ്കരമായിട്ടുള്ള ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു എപ്പിസോഡാണ്. അനന്തപുരിയിലുള്ള മറ്റെല്ലാവരെയും അറിയിക്കുകയാണ് നവ്യയ്ക്ക് ഗർഭമില്ല എന്നുള്ളതും അതിന് കൂട്ട് നിന്നത് നമ്മുടെ നയനയാണെന്നുള്ള സത്യം കൂടെ ആദർശ് മനസ്സിലാക്കുകയാണ്. നയനയെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ട് കേൾക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കിടക്കാം. അതിനു മുമ്പായിട്ടേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇല്ലേ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് സജഷൻസിലേക്ക് കയറ്റി വിടും യൂട്യൂബ് എന്നാണ് പറയുന്നത്. അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ തുടക്കത്തിൽ തന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ചടങ്ങുകളെല്ലാം നടത്താൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിലാണ് കയറി വരുന്നത്. എന്നിട്ട് അവിടെ ഇരുന്ന താലത്തട്ടുകളെല്ലാം തന്നെ തട്ടിത്തെറിപ്പിക്കുന്നുമുണ്ട്. അതേസമയം തന്നെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ ആദർശ് നിനക്ക് പറ്റിയത്? നീ ഇതെന്താ ഭ്രാന്തമായിട്ട് പെരുമാറുന്നത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചു? അതേസമയം തന്നെ ജലജ പറയുകയാണ്, അവനല്ല ഭ്രാന്ത് പിടിച്ചത്, ഇവിടെയുള്ള മറ്റുള്ളവർക്കാണ്. എന്തായാലും ഇത് കേട്ട ഉടനെ തന്നെ നവ്യയും നയനയും ഞെട്ടുകയാണ് കേട്ടോ. അപ്പം നയന വിചാരിക്കുകയാണ്, എൻ്റെ ദൈവമേ, ആദർശേട്ടൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ദൈവമേ എന്നുള്ള ഒരു ഞെട്ടല് നമ്മുടെ നയനയുടെ മനസ്സിലുണ്ടാവുകയാണ് കേട്ടോ. അതേസമയം തന്നെ കനക ഇടപെടുകയാണ്. കനക പറയാണ്, ജലജെ, എനിക്കറിയാം നിങ്ങൾക്ക് എൻ്റെ പെൺമക്കളെ ഇഷ്ടമല്ല, എന്നെ ഇഷ്ടമല്ല എന്നൊക്കെ അറിയാം. പക്ഷേ ഈ ചടങ്ങ് അത് നടക്കട്ടെ, അത് അലങ്കോലപ്പെടുത്തരുത് എന്ന് പറയാട്ടോ. അതേസമയം തന്നെ ജലജ പറയാണ്, നീ മിണ്ടിപ്പോവരുത് കനകെ, നിന്റെ മക്കളും അതുപോലെ നീയും വായെടുത്ത നുണ മാത്രമേ പറയുള്ളൂ എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടേ നീ എനിക്ക് പറയാനുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ തന്നെ നമ്മുടെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നവ്യയോട് ചോദിക്കുകയാണ്, എടി നിനക്കിപ്പോൾ ഇത് എത്ര മാസം അടിയെന്ന് ചോദിക്കുക കേട്ടോ. അതേസമയം തന്നെ അബിയുടെ കാരണക്കുറ്റി നോക്കി തന്നെ ജലജ അടിക്കുകയാണ്, എടാ നീ ഇതുപോലൊരു മണ്ടനായി പോയല്ലോ, ഇതുപോലൊരു മണ്ടനായിട്ടുള്ള മകൻ, അതുകൊണ്ട് തന്നെയാടാ നിനക്ക് ജീവിതത്തിൽ മറ്റു ഉയർച്ചകളൊന്നും ഇല്ലാതെ പോയത് എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. കാരണം ആർക്കും ആർക്കും എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ദേവയാനി ആദർശിനോട് പറയുകയാണ്, ചോദിക്കുകയാണ്, ആദർശേ എന്താണ് ഉണ്ടായത്, നീ ഇതൊന്ന് തുറന്നു പറ, നീയെങ്കിലും ഒന്ന് പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജലജ ദേവയാനിയോട് പറയാണ്, എടത്തി എല്ലാ കാര്യവും ഇപ്പം തന്നെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് നവ്യയുടെ വയറൊക്കെ ഒന്ന് തൊട്ട് നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിന്റെ കുഞ്ഞിന് അനക്കമൊക്കെ ഉണ്ടോ, നിന്റെ കുഞ്ഞിന് വളർച്ചയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതേസമയം തന്നെ നവ്യയുടെ ഉള്ളിൽ നെഞ്ചെടുപ്പ് തുടങ്ങിട്ടോ. കാരണം എന്തോന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവരുടെ ഈ വരവെന്നുള്ളത് നവ്യയ്ക്ക് മനസ്സിലായി. അപ്പം നവ്യ ജലജയോട് ചോദിക്കുകയാണ്, എന്താ അമ്മേ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് കേട്ട ഉടനെ തന്നെ നവ്യയുടെ വയറിനിട്ട് ഒറ്റ ഇടി വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ ജലജ. അതേസമയം തന്നെ എല്ലാവരും അന്താളിപ്പിൽ നിൽക്കുകയാണ്. കാരണം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ നവ്യ ഗർഭിണിയാണെന്നാണല്ലോ. അതേസമയം തന്നെ വയറ്റിലിടിക്കുന്നത് കണ്ട് എല്ലാവരും പറയുകയാണ്, ജലജ നിനക്ക് എന്താ ഭ്രാന്തായോ, നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഒന്നും ചെയ്യില്ല ജലജ എന്ന് പറയുകയാണ്. അതേസമയം തന്നെ ജലജ പറയുകയാണ്, ഇവളുടെ വയറ്റിനിട്ടിടിച്ചാലേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇവൾക്കോ ഇവളുടെ കുഞ്ഞിനോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഒരു ഇടിയും കൂടെ വെച്ചു കൊടുക്കുകയാണ്. അതേസമയം തന്നെ നവ്യയോട് ജലജ ചോദിക്കുകയാണ്, അല്ല നിനക്ക് വേദനിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ജയൻ ഇടപെടുകയാണ്. ജയൻ ചോദിക്കുകയാണ്, അല്ല ഇതിവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, നിങ്ങൾ എന്തീ കാണിച്ചു കൂട്ടുന്നത്, ഇവിടെ എന്താ നടക്കുന്നത്, ആരെങ്കിലും ഒന്ന് തുറന്നു പറയാൻ പറയാട്ടോ. അതേസമയം തന്നെ ജലജ എല്ലാവർക്കും ഇപ്പം എന്താണ് നടക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നവ്യയുടെ വയറ്റിൽ കെട്ടിയിരുന്ന ആ ഒരു പാഡ് വലിച്ചങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് പുറത്തേക്ക് എടുക്കുകയാണ്. അതേസമയം തന്നെ എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. അപ്പം എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ ഇതുവരെ കണ്ടിരുന്നത് ഇവളുടെ കുഞ്ഞൊന്നും ആയിരുന്നില്ല, ഇവളുടെ വയറ്റിൽ കെട്ടി വെച്ചിരുന്നത് ഈ പാഡാണ്, ഇതാണ് ഇവളുടെ കുഞ്ഞ് എന്ന് പറയാട്ടോ. ഇത് കേട്ട ഉടനെ മുത്തശ്ശനും മുത്തശ്ശിയും നയനയും എല്ലാവരും അന്താളിപ്പോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നയനയാണെങ്കിൽ അന്താളിപ്പ് കൊണ്ട് തന്നെ കണ്ണടച്ച് നിൽക്കുകയാണ്, ദൈവമേ ഇതെല്ലാം ഇപ്പോൾ പിടിക്കുമല്ലോ എന്നുള്ളൊരു ഭയത്തിൽ. അതേസമയം തന്നെ കനകദുർഗയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. കാരണം ഇത് എന്തീ കാണുന്നത്, ഇവള് ഇങ്ങനെയൊക്കെ കാണിക്കുമോ എന്നുള്ളൊരു ടെൻഷനിൽ കനകദുർഗ ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ജലജ ഉണ്ടായ സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ വ്യക്തമായിട്ട് എല്ലാവരോടും പറയുകയാണ്. ഇവളെ 2-3 ദിവസം മുമ്പ് എനിക്ക് സംശയമുണ്ടായി, അതുകൊണ്ട് തന്നെ ഇവളുടെ റൂമിൽ കയറി ഇവളുടെ സ്കാനിങ് റിപ്പോർട്ടും മറ്റ് റിപ്പോർട്ടുകളൊക്കെ ഞാൻ എടുത്തതിന് ശേഷം ഫോട്ടോ എടുത്ത് ഞാനതിൻ്റെ ഡോക്ടർക്ക് അയച്ചു കൊടുത്തു എന്ന് പറയാണ്. ആ ഡോക്ടർ ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞത്, ഈ പെൺകുട്ടി ഒരിക്കലും ഗർഭിണിയല്ല, ഇവൾ നിങ്ങളൊക്കെ വിദഗ്ധമായിട്ട് പറ്റിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ മകനെ എങ്ങനെ പറ്റിച്ചു എന്നുള്ളത് അറിയില്ല, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ മകനെങ്കിലും തിരിച്ചറിയേണ്ടതായിരുന്നല്ലോ, പക്ഷേ അവനിത് അറിയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്ന് ആ ഡോക്ടർ വ്യക്തമായിട്ട് പറഞ്ഞു എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജലജ ഡോക്ടറോട് പറയാണ്, ഇല്ല ഡോക്ടറെ, അവളുടെ കുഞ്ഞിന് വളർച്ചയൊക്കെ ഉണ്ട്, വയറ് വീർത്തു വരുന്നുണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ ഡോക്ടർ പറയാണ്, നിങ്ങൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ വയറ്റിലൊരു പാഡ് വെച്ച് കെട്ടുന്നത്, അതുപോലെ എന്തെങ്കിലും പെൺകുട്ടി ചെയ്യുന്നതായിരിക്കുള്ളൂ. എന്തായാലും ആ പെൺകുട്ടി ഗർഭിണിയൊന്നുമല്ല, പെൺകുട്ടി വിദഗ്ധമായിട്ട് എല്ലാവരെയും പറ്റിച്ചിരിക്കുകയാണ്, നല്ലൊരു കള്ളിയാണ് ആ പെൺകുട്ടി എന്ന് ഡോക്ടർ പറയാട്ടോ. അതേസമയം ഇവരിങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ ആദർശ് കേൾക്കുകയാണ്. ആദർശ് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആദർശ് നേരെ ചെന്ന് അപ്പച്ചിയോട് ചോദിക്കുകയാണ്, എന്താ അപ്പച്ചി എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അതേസമയം ആദർശിനോട് എല്ലാ കാര്യങ്ങളും ഇവർ പറയുകയാണ്, ജലജ പറയുകയാണ്. അപ്പം എന്തായാലും ജലജ പറയുകയാണ്, ഇനി എന്തായാലും അവളെ അവളുടെ അനിയത്തിയൊന്നും ഇവിടെ വെച്ചുകൊണ്ടിരിക്കേണ്ട ആദർശ് മോനെ, നമുക്ക് അവരെ പറഞ്ഞു വിട്ടേക്കാം, എന്തായാലും അവരൊക്കെ പഠിച്ച കള്ളികളാണ് എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും ഡോക്ടർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൺഫേം ആവട്ടെ, അതിന് ശേഷം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് നമ്മുടെ ആദർശ് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യയുടെ റൂമിലേക്ക് ജലജ വന്ന് നോക്കുകയാണ്. അതേസമയം തന്നെ നവ്യ ഒരുങ്ങുകയാണ്. ഒരുങ്ങിയതിന് ശേഷം ആ പാഡ് വയറിൽ വെച്ച് കെട്ടുന്നത് ജലജയുടെ കണ്ണുകൊണ്ട് കണ്ടു. എന്തായാലും ജലജ അപ്പം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് നവ്യയ്ക്ക് ഗർഭമൊന്നും ഇല്ല എന്നുള്ളത്. ഇതെന്തായാലും തിരിച്ചറിഞ്ഞു എന്നുള്ളത് നമ്മുടെ നവ്യയ്ക്ക് മനസ്സിലായതോടുകൂടി നവ്യ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ നയനയും അതുപോലെ തന്നെ കനകദുർഗയും നന്ദുവും അച്ഛനും എല്ലാം ടെൻഷനിലാണ് കേട്ടോ. അതേസമയം തന്നെ കനകദുർഗയോട് ആദർശ് ചോദിക്കുകയാണ്, അമ്മയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇനി അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ കനകദുർഗ പറയാണ്, എൻ്റെ മോനെ എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നു, എന്നോട് ഇവളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, എടാ ആദർശേ നീ ഇത് വിശ്വസിക്കരുത്, ഇവളും ഇവളുടെ മക്കളും ഒക്കെ വായ തുറന്ന നോണ മാത്രമേ പറയുള്ളൂ.
അതേസമയം തന്നെ ആദർശ് പറയാണ്, ചില അമ്മമാരങ്ങനെയാണ്, സ്വന്തം മക്കളുടെ ജീവിതം നശിക്കാനായിട്ട് അമ്മമാർ ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ എത്ര വലിയ നുണയാണെങ്കിലും അത് തുറന്നു പറയില്ല, സത്യം തുറന്നു പറയില്ല. പക്ഷേ അച്ഛന്മാരങ്ങനെയല്ല, തുറന്നു പറയും. അച്ഛനോടാണ് ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, അച്ഛൻ ഇക്കാര്യത്തെക്കുറിച്ചിട്ട് അറിയാമായിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ഗോവിന്ദൻ പറയാണ്, ഇല്ല മോനെ, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയാട്ടോ. അതേസമയം തന്നെ അഭി പറയാണ്, ഹേയ്, ഇവർക്ക് എല്ലാവർക്കും എല്ലാം അറിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ കുറേ സ്വർണ്ണങ്ങളൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ ആയിട്ട് അവിടെ പോവാം, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞങ്ങ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അപ്പോൾ എല്ലാവരും വിശ്വസിക്കുമെന്നായിരിക്കും ഇവർ വിചാരിച്ചത്. അപ്പോഴേക്കും ജലജ പറയാണ്, അതേടാ അഭി, അവരുടെ ഉദ്ദേശം ഇത് തന്നെയായിരുന്നു, അത് ഉറപ്പ് തന്നെയല്ലേ, ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് ഇതുപോലെ പേടിപ്പിച്ച് പറയിപ്പിച്ചാൽ മതിയല്ലോ, അപ്പം നമ്മളത് വിശ്വസിക്കുമെന്ന് ഇവരും കരുതിയിട്ടുണ്ടാവും. അടുത്തതായിട്ട് നയനയുടെ അടുത്തേക്ക് ആദർശ് വരികയാണ്. ആദർശിനെ കണ്ടത് നയന ആകെ അപ്സെറ്റ് ആവുകയാണ് കേട്ടോ. അപ്പം നയനയോട് ആദർശ് ചോദിക്കുകയാണ്, എനിക്കിനി ചോദിക്കാനുള്ളത് നിന്നോടാണ്, നീ ഇതൊക്കെ അറിഞ്ഞിരുന്നോ, നിന്നോട് ഇത് അവൾ പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നയന ഒന്നും പറയാതെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, നീ ഇവിടെ നുണ പറയില്ല എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിക്കും ഞങ്ങളെയായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ നീ ഇവിടെ വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും നിന്നോട് ചോദിച്ചിട്ട് മാത്രമേ മുത്തശ്ശനും മുത്തശ്ശിയും ചെയ്യുള്ളൂ. കാരണം നിന്റെ സത്യസന്ധതയും നിന്റെ നല്ല മനസ്സുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ ഒരിക്കലും നുണ പറയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നീ ഒരിക്കലും എന്നോടൊന്നും മറച്ചു വെച്ചിട്ടില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നു. നീ സത്യം പറ, നീ അറിഞ്ഞിട്ടുണ്ടോ ഇതൊന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ കനകദുർഗ പറയാണ്, ഇല്ല മോനെ ആദർശേ, അവളൊന്നും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ അവൾ എന്നോട് പറഞ്ഞേനേന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, നീ സത്യം പറ, നീ ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ഏയ് ഇല്ല നയന മോളെ, നീ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു പറയാട്ടോ. പക്ഷെ നയനയാണെങ്കിൽ ഇനി നുണ പറഞ്ഞ് പിടിച്ച് നിൽക്കാൻ പറ്റില്ല, ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് നയനയ്ക്ക് തോന്നുകയാണ്. നയന പറയുകയാണ്, ഇല്ല ആദർശേട്ടാ, എനിക്കറിയായിരുന്നു, എനിക്ക് തുടക്കം മുതലേ എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. പക്ഷെ ചേച്ചി എന്നെ ഞാൻ ചത്ത് കളയൂന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഞാനിതൊന്നും പറയാതിരുന്നത്. പല തവണ ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയണം എന്ന് വിചാരിക്കുകയും പറയാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം ചേച്ചി തടസ്സമായിട്ട് വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് എനിക്ക് പറയാനായിട്ട് പറ്റാതെ പോയത് എന്ന് പറയാട്ടോ. ഇത് കേട്ടതും കനകദുർഗയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അതുപോലെ തന്നെ ദേവയാനിക്കും. എന്തായാലും നമ്മുടെ നയനയെ പറഞ്ഞു വിടാനായിട്ട് ഒരു കാരണമായല്ലോ. ആദർശ് അതിലേറെ ഞെട്ടുകയാണ്. ആദർശ് വേഗം തന്നെ നയനോട് പറയാണ്, തെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ പ്രാധാന്യമാണ് തെറ്റിനെ മറച്ചു വെച്ച് കൂട്ടു നിൽക്കുന്നതിനും. ഇപ്പം നീ ചെയ്തിരിക്കുന്നത് അതാണ്. ഇപ്പം ഇവിടെ അഭി എന്തെങ്കിലും നുണ പറഞ്ഞാലോ തെറ്റ് ചെയ്താലോ ഞങ്ങളത് വലിയ കാര്യമാക്കാറൊന്നുമില്ല. കാരണം അഭി ജന്മനാലേ അങ്ങനെ തന്നെയാണ്, അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. അതുപോലെ തന്നെയാണ് നവ്യയുടെ കാര്യവും. നവ്യം കുറേയൊക്കെ നുണ പറയുകയും അങ്ങനെ ഉരുണ്ട് കളിക്കുകയൊക്കെ ചെയ്യുന്ന ക്യാരക്ടർ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കാര്യമാക്കില്ല. പക്ഷെ നീ അങ്ങനെയല്ല, നിന്നെ എല്ലാവരും വിശ്വസിച്ചിരുന്നു, നീ എല്ലാവരും ചതിക്കുകയാണ് ചെയ്തത് നയന.
നയനയാണെങ്കിൽ ആദർശ് പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് തലയും കുനിച്ച് വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ദയനീയമായിട്ട് ആദർശിനെ നോക്കുന്നുണ്ട്. പക്ഷെ ആദർശ് പറയാണ്, നയനെ, ഞാനൊരു കാര്യം കൂടെ നിന്നോടൊന്ന് പറഞ്ഞേക്കാം. ഇത്രയും വലിയ തെറ്റിന് കൂട്ടുനിന്ന നീ ഇനി എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ തുടരില്ല. അനന്തപുരി തറവാട്ടിലെ മരുമകളായിട്ട് നീ ഇനി തുടരില്ല എന്ന് പറയാട്ടോ. ഇതാണ് എൻ്റെ തീരുമാനം എന്ന് ആദർശ് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നയനയുടെ നെഞ്ച് തകരുകയാണ്. കാരണം നയനക്ക് അറിയായിരുന്നു ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്നുള്ളത് നയനയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷെ അത് കേട്ടപ്പോൾ നയനയ്ക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടാവുകയാണ്. കനകദുർഗയും ആകെ ഷോക്കാവാണ് ഈ ഒരു കാര്യം കേട്ടിട്ട്. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ആണെങ്കിൽ ആകെ വിഷമിക്കുകയാണ് കേട്ടോ. പക്ഷെ അവർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത് കൊണ്ട് തന്നെ എല്ലാവരും സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം നയനയെന്ന് പറയാം കേട്ടോ ആദർശ്. ഇത് കേട്ട ഉടനെ തന്നെ അനി വേഗം തന്നെ ആദർശിനെ വിളിക്കുകയാണ്. ആദർശേട്ടാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതേസമയം തന്നെ ദേവയാനി പറയാണ്, അനി, നീ എപ്പോഴും നിൻ്റെ ഏടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്, ഇന്നിനി വേണ്ട, നീ ഇവിടുത്തെ ഇളയ കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ നീ കുട്ടിയായിട്ടിരുന്നാൽ മതി എന്ന് ദേവയാനി പറയാട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, അർഹതയില്ലാത്ത രണ്ടെണ്ണം ഇവിടെ വലിഞ്ഞു കയറി അന്നു മുതൽ ഇവിടെ ബുദ്ധിമുട്ട് തുടങ്ങിയതാണ്, എന്തായാലും രണ്ടിനെയും ഇപ്പോൾ തന്നെ ഇറക്കി ഇവിടെ നിന്ന് വിടണം എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ദേവയാനിയും പറയാണ്, എൻ്റെ മകന് ഇതുപോലത്തെ ഒരു ഭാര്യ ഇനി വേണ്ട, അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലും ഇതുപോലൊരു മരുമകളും വേണ്ട, ഇപ്പോൾ തന്നെ ഈ നിമിഷം ഇവളെ ഇറങ്ങിക്കോളണം ഇവിടെ എന്ന് പറയാം.
കേട്ടോ.
എന്തായാലും ആദർശിൻ്റെയും ജലജയുടെയും അതുപോലെ തന്നെ അഭിയുടെയും ഒക്കെ ഈ ഉറച്ച തീരുമാനത്തിൽ വിഷമിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതേസമയം തന്നെ നിസ്സഹായ അവസ്ഥയോടുകൂടി നമ്മുടെ നയനയും നോക്കി നിൽക്കുക കേട്ടോ. ഒരുപാട് തവണ ആദർശിനോട് ഇത് പറയാനായിട്ട് വന്നതാണ്. ഈ നവ്യ ഒറ്റൊരുത്തി കാരണമാണ് നയന ഇതുപോലെ ഒരു ട്രാപ്പിൽ വന്ന് പെട്ടത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റൂല. അത് കാരണം നയനയും ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. കനകദുർഗയ്ക്കാണെങ്കിൽ ആകെ കൂടെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ കനകദുർഗയും നന്ദുവും അതുപോലെ ഗോവിന്ദനും അവരും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്, അത് കാരണം ചിലപ്പോൾ മഴയുടെ ഒരു എരമ്പലമൊക്കെ ചിലപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്.